എങ്ങോട്ടാ രണ്ടാളും പോണേ?
ശരി ശരി.
എന്തിനാ പോണേ?
ചായ കുടിക്കാൻ.
നട്ടുച്ച നേരത്തെ ചായ?
ചായല്ല.
എന്താ തിന്നാൻ പോണേ?
പൊരിക്കടി.
നട്ടുച്ച നേരത്താ?
കട്ടയിച്ചിട്ട്.
എനിക്ക് കട്ട്ലേറ്റ്. ആരാ പൈസ കൊടുക്കുക? ഞാൻ കൊടുക്കൂല.
കൊടുക്കണോ?
ഞാൻ കൊടുക്കൂല.
അങ്ങനെ വീട്ടിൽ തിരിച്ചെടുക്കാണ്ട്.
എന്നാ നടക്കുക.
എവിടെ അടി?
ഞാൻ വെറുതെ പറഞ്ഞ. നടക്കി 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 നടക്കി.
പൈസ എടുക്കുന്നാലേ.
ആ, പൈസ എടുക്കും. ആ.
പൈസ കൊടുക്കും, പൈസ പൈസ കൊടുക്കൂലാന്ന്.
ഓ.
പറയാ.
ഓ, രണ്ട് അമ്മായിമാര്.
അത് വയറ് മാറ്, അത് വയറ് മാറ്. നമ്മള് ഫുഡ്
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ?
രണ്ടാള് രണ്ട് ഫ്രൂട്ട്, രണ്ടാള് രണ്ട് ഐറ്റം ഐസ്ക്രീം. ഒന്ന് മാംഗോ, ഒന്ന് ഇതാ ഈ ഷേപ്പിലുള്ള ഒരു ഐസ്ക്രീം. ഇത് ആ ഷേപ്പ് ഏതാ അറിയില്ല. ഇതാ ഈ ഷേപ്പ്. ഒന്ന് നമ്മൾ കാണിച്ചു പോട്ടെ.
നിഗമോളെ, ആദൂസേ, നിങ്ങൾ ഹാപ്പിയാണോ? പിന്നെ മാമ നന്നായിട്ട് ഹാപ്പി അല്ലേ?
ശരിക്കും പറ.
ശരിക്കും മാമ ഹാപ്പിയാണ്. ഇങ്ങോട്ടൊന്ന് തിരിയോ?
ഞാൻ ഒന്നുകൂടി ഹാപ്പി ആവും.
ഇങ്ങനെ എങ്ങനെയാണോ ഒന്നും കൂടി ഹാപ്പി ആവാന്?
ഒന്നും കൂടി ഹാപ്പി ആയാൽ മാത്രം ഞങ്ങൾ ചെയ്യുള്ളൂ.
ആ, എങ്ങനെയാണോ ഇനി ഒന്നും കൂടി ഹാപ്പി ആവുക? ഏ?
ഒന്നും കൂടി തിരിച്ചാ ഹാപ്പി ആവും.
ഒന്നും കൂടി ചിരിച്ച് ഞാൻ.
തിരിച്ചാ ഹാപ്പി ആവും. നിങ്ങൾ കുറച്ചും കൂടി ചിരിച്ചാൽ.
കുറച്ചേരം കൂടി ചിരിച്ച ആൾക്കാർക്ക് ഭ്രാന്താന്നറിയും. നോക്കി, ഇങ്ങോട്ട് നോക്കാം.
ഹാപ്പി ആവും.
എന്നാ ബൈ പറ.
ബൈ.
ഇങ്ങോട്ട് തിരിഞ്ഞ് പറ.
ബൈ.